Hi all, welcome to JayLearn PSC. PSC എക്സാംസിന് prepare ചെയ്യുന്ന എല്ലാവർക്കും ഇന്നത്തെ ലൈവ് സെഷനിലേക്ക് സ്വാഗതം. സോ ഒരു ഇമ്പോർട്ടൻറ്റ് അനൗൺസ്മെന്റ് അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ ലൈവ് സെഷൻ നടത്തുന്നത്. സോ എല്ലാവരും കാത്തിരുന്ന പ്രധാനപ്പെട്ട ഒരു എക്സാം ആയിരുന്നു LGS. So ഈ LGS എക്സാമിന്റെ ഡേറ്റ്സ് PSC പ്രഖ്യാപിച്ചിട്ടുണ്ട്. നവംബറിലാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, സോ നവംബർ 2-ന് കൊല്ലം, കാസർഗോഡ്, പാലക്കാട് ജില്ലകളിലായിട്ടാണ് എക്സാം നടക്കുന്നത്. നവംബർ 23-ന് കണ്ണൂർ, മലപ്പുറം, പത്തനംതിട്ട ഈ മൂന്ന് ജില്ലക്കാർക്കും നവംബർ 23-നാണ്. നവംബർ 30-ന് ട്രിവാൻഡ്രം, അതുപോലെ തൃശ്ശൂർ, കോട്ടയം. ഓക്കെ, സോ ഇത്രയും ജില്ലകളിലെ എക്സാം ഡേറ്റ്സ് PSC പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൺഫർമേഷൻ കൊടുക്കേണ്ടത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കാതെ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കുക. സോ പലരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു എക്സാമാണ്. അതുപോലെ തന്നെ നമുക്ക് ഡേറ്റ് വരാത്തതുകൊണ്ട് തന്നെ പലരുടെയും പഠിത്തം കുറച്ചുകൂടി ഒന്ന് വീക്കായിട്ടുണ്ടായിരിക്കും. സോ കൃത്യമായിട്ട് PSC ഇപ്പോൾ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നത്, അതായത് ഏകദേശം ഒരു 70 മുതൽ 90 ദിവസങ്ങളായിട്ടാണ് പല ജില്ലക്കാർക്കും ടൈം കിട്ടിയിരിക്കുന്നത്. സോ കൃത്യമായിട്ട് ഇനി പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങിയവർ കൃത്യമായിട്ട് ഇനി ഈ ഒരു പഠിത്തം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു എക്സാമിന്റെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് കയറാൻ സാധിക്കും. സോ നമ്മളിപ്പോൾ കറക്റ്റ് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഡേറ്റിൽ എക്സാം നടക്കുമെന്ന് ഉറപ്പായപ്പോൾ പലർക്കും ആ ഒരു ചൂട് കയറി വരുന്നുണ്ടായിരിക്കും. സോ നമ്മൾ പഠിക്കുന്നതല്ല ഇവിടെ ഇഷ്യൂ വരുന്നത്. അതായത് പലർക്കും ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് നമ്മുടെ LGS എന്ന് പറയുന്നത്. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നുമില്ല, നമുക്കൊരു 7th ലെവലിലുള്ള സിലബസ് ആണുള്ളത്. ഓക്കെ, സോ എല്ലാവർക്കും പഠിക്കാൻ പറ്റും. പഠിക്കാൻ പറ്റുന്നതോ അല്ലെങ്കിൽ അത് ഡിഫിക്കൽട്ട് ആണെന്നുള്ള ഇഷ്യൂ വരുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് കൺസിസ്റ്റൻസിയാണ്. എല്ലാവർക്കും പഠിത്തം ആദ്യം മുതൽ അവസാനം വരെ ത്രൂ ഔട്ട് കണ്ടിന്യൂസ് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്തണം. സോ ഇനി പഠിച്ചാൽ കിട്ടുമോ എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട കാര്യമില്ല, കിട്ടും. നമുക്ക് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. സോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ടൈം ലൈൻ, അതായത് ഈ ഒരു 2-3 മാസത്തിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്യുക. ഓക്കെ, റിവിഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണോ പഠിക്കുന്നത് ആ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്ത് ഫുൾ ടൈം, അതായത് മാക്സിമം നമുക്ക് പറ്റുന്ന അത്രയും സമയം, മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും ഈ ഒരു എക്സാം പഠിക്കാനായിട്ട് നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, സോ അതുപോലെ തന്നെ ഡിഗ്രി ഉള്ളവർക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ കോമ്പറ്റീഷനും കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. LDCയെക്കാളും കോമ്പറ്റീഷൻ കുറവായിരിക്കും LGS എക്സാമിന്. സോ ആ ഒരു കാര്യം മനസ്സിൽ വെക്കുക. നമ്മൾ പഠിത്തത്തെ ഫോക്കസ് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുക. എന്താണോ സിലബസിൽ പറഞ്ഞിട്ടുള്ള ആ ടോപ്പിക്സ് എല്ലാം കവർ ചെയ്യുക. ആ പറഞ്ഞിരിക്കുന്ന ടോപ്പിക്സിൽ വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ പരിചയപ്പെട്ടിരിക്കണം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് 2024 ഇതുവരെ LGS ലെവലിൽ നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുക. അതിൽ നിന്നും നമുക്കൊരു ഐഡിയ ക്രിയേറ്റ് ചെയ്യുക, എങ്ങനത്തെ ചോദ്യങ്ങളാണ് വരുന്നത്. Current Affairs വ്യക്തമായിട്ട് പഠിക്കുക. ഓക്കെ, ആ ഒരു രീതിയിൽ നമ്മൾ സിലബസും ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ ഒരു എക്സാം ക്ലിയർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇനിയുള്ള ദിവസങ്ങളെല്ലാം പഠിത്തത്തിന് വേണ്ടി മാത്രം മാറ്റിവെക്കുക. ജോലി ചെയ്യുന്നവർ ജോലി കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന ടൈം, ആ ഒരു ടൈം കൂടുതലും ഈ ഒരു എക്സാമിന് വേണ്ടി കൊടുക്കുക. ഓക്കെ, ബാക്കിയുള്ള എന്റർടൈൻമെന്റ്സ് ആയാലും നിങ്ങൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ ഒരു എക്സാമിന് വേണ്ടി ഇനിയുള്ള ദിവസങ്ങൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു സർക്കാർ ജോലിയാണ് കിട്ടുന്നത്. 2025 തന്നെ ഒരു സർക്കാർ ജോലി കയ്യിലിരിക്കും. ഓക്കെ, സോ ആ ഒരു എയിമോട് കൂടി തന്നെ അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യബോധത്തോടെ നിങ്ങൾ പഠിക്കാൻ റെഡി ആണെങ്കിൽ ഈ ഒരു എക്സാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് നമ്മുടെ ഉറക്കമൊക്കെ കുറച്ച് കുറച്ച് ആ ഒരു ടൈം കൂടി എക്സാമിന് വേണ്ടി ഫോക്കസ് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്യുക. ആ ഒരു രീതിയിൽ പഠിക്കുകയാണെങ്കിൽ LGS exam നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, എല്ലാ കാര്യങ്ങളും മനസ്സിൽ വെക്കുക. കോമ്പറ്റീഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇത് പഠിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരുപാട് നെഗറ്റീവ്സ് നമ്മുടെ മൈൻഡിലേക്ക് വരും. നമ്മളോട് അത് പറയാനും ഒരുപാട് പേര് കാണും. അതെല്ലാം മാറ്റി വെക്കുക. ഇനിയുള്ള 60ഓ 70ഓ അല്ലെങ്കിൽ ആ ഒരു 90 ദിവസം എക്സാമിലെ ജില്ലകളനുസരിച്ച് ഈ ഡേയ്സിൻ്റെ എണ്ണം കുറയും. എങ്കിൽ പോലും ആ ഒരു ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക, മറ്റുള്ള നെഗറ്റിവിറ്റീസ് ഒക്കെ മാറ്റി വെക്കുക. അങ്ങനെ പറയുന്നവരിൽ നിന്നൊരു ഡിസ്റ്റൻസ് ഇട്ട് പഠിക്കുന്ന കാര്യം മാക്സിമം മറ്റുള്ളവരെ അറിയിക്കാണ്ട് നമ്മൾ തന്നെ ഇരുന്ന് പഠിച്ച് എല്ലാം നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് പോലെ ഇരിക്കുന്ന കാര്യം മനസ്സിലാക്കുക. നമ്മൾ എത്രത്തോളം ഈ കാര്യത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്, എത്രത്തോളം ഇതിലേക്ക് മാത്രമായിട്ട് നമ്മൾ ചിന്തിച്ച് നമ്മുടെ ഒരു ആവശ്യം, നമ്മുടെ ലക്ഷ്യം ഇതാണ്, ആവശ്യമായി മാറണം. അതായത് ഈ ഒരു എക്സാം ക്ലിയർ ചെയ്യാതെ വേറെ വഴിയില്ല എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് എത്തിയാൽ മാത്രമേ PSC exams നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, LGS level എന്ന് പറയുമ്പോൾ നമുക്ക് SCERT മുതലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് തന്നെ ആ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അത്രയും ഈസി ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, LDCയേക്കാൾ അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാമിനേക്കാളും കമ്പാരിറ്റീവ്ലി എളുപ്പമായിരിക്കും LGSൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ ചെയ്താൽ നമുക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സാധിക്കും. ആ കൺസിസ്റ്റൻസിയും നമ്മുടെ കോൺഫിഡൻസും ആണ് നമ്മളെ ടോപ്പ് റാങ്കിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, സോ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ മാക്സിമം ടൈം ഇതിനു വേണ്ടി വെച്ച് മറ്റുള്ളവരുടെ വാക്കുകളോ അല്ലെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടാകുന്ന നെഗറ്റീവ്സ് ഒക്കെ ഈ ഒരു കുറച്ച് ദിവസങ്ങളിലേക്ക് മാറ്റി വെച്ചിട്ട് പഠിക്കുക. അങ്ങനെ പഠിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. നല്ലൊരു റാങ്കിലേക്ക് എത്തിച്ചേർന്നാൽ നമ്മുടെ ലൈഫ് തന്നെ സെക്യൂർ ആവുകയാണ്. ഓക്കെ, പല ജോലികളും ചെയ്യുന്നവർക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു ജോലി, സെക്യൂർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഓക്കെ, സോ ആ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ മാക്സിമം പഠിക്കുക. അതുപോലെ തന്നെ ഒരു പേഴ്സണൽ മെന്റർഷിപ്പോടുകൂടി നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കിക്കൊണ്ട് ഡെയിലി ലൈവ് സെഷൻസോടുകൂടി, അതായത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും നമ്മുടെ പഠിത്തം എവിടെ വരെ, അല്ലെങ്കിൽ നമ്മളെ മോണിറ്റർ ചെയ്യാനായിട്ട് ഒരാളുണ്ടായിരിക്കും. ലൈവ് സെഷൻസിലൂടെ നമുക്ക് ഡൗട്ട്സും കാര്യങ്ങളും ക്ലിയർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. ഈ ഒരു രീതിയിൽ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, നിങ്ങൾക്ക് മാക്സിമം ഇതിൽ പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊണ്ട് പറ്റും, അല്ലെങ്കിൽ ഫോക്കസ് ചെയ്ത് ഇതിലേക്ക് മാത്രമായിട്ട് നിൽക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളും കൂടെ ഉണ്ടാവും. ഉറപ്പായിട്ടും നമുക്ക് റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റാനും ഉയർന്ന റാങ്കുകളിൽ എത്താനും സാധിക്കും. സോ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരും താഴെ കാണുന്ന നമ്പറിൽ